Ponnani തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രിൻസിപ്പൽ അട്ടിമറിച്ചെന്ന് പി ടി എ കമ്മിറ്റി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നടന്ന പി ടി എ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ അംഗങ്ങളുള്ള രക്ഷാകർത്താക്കളെ അംഗീകരിക്കുകയോ മാനിക്കുകയോ ചെയ്യാതെ പ്രിൻസിപ്പൽ അട്ടിമറിച്ചുവെന്ന് പി ടി എ കമ്മിറ്റി ആരോപിച്ചു. പതിനൊന്നംഗ രക്ഷാകർത്താക്കളുടെ അഭിപ്രായം അവഗണിച്ച് തന്റെ ആജ്ഞാനുവർത്തികളായ ചില അധ്യാപകരെ മാത്രം പി ടി എ എക്സിക്യൂട്ടീവ് ഉൾപ്പെടുത്തി അവർക്ക് വേണ്ടപ്പെട്ടവരെ ഭാരവാഹികളാക്കുന്നതിന് പ്രിൻസിപ്പൽ ഒത്തുകളിക്കുകയായിരുന്നുവെന്നും ആറംഗങ്ങളുള്ള രക്ഷിതാക്കളും അഞ്ചംഗങ്ങളുള്ള ഒരു കൂട്ടം രക്ഷിതാക്കളുമായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നതെന്നും എന്നാൽ ന്യൂനപക്ഷത്തെ വിജയിപ്പിക്കുന്നതിനായി പുതിയ കീഴ്വഴക്കം സൃഷ്ടിച്ചുകൊണ്ട് അധ്യാപകരും പി ടി എ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമെന്ന് അറിയിച്ചതോടെയാണ് പി ടി എ തെരഞ്ഞെടുപ്പ് പ്രിൻസിപ്പൽ ഏകകക്ഷീയമായി നടത്തിയത്. ഇതിൽ പ്രതിഷേധിച്ച ഭൂരിപക്ഷ രക്ഷാകർതൃ അംഗങ്ങൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയും ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ടെന്നും ഭൂരിപക്ഷ പ്രതിനിധികൾ അറിയിച്ചു.
ഇപ്രാവശ്യത്തെ പി ടി എ പ്രസിഡന്റ് ഭാരവാഹികളാവാൻ അർഹരായവരാണ് ഞങ്ങളെ ഈ പാനലിലുള്ളവർ. അതിനെ അട്ടിമറിക്കാൻ വേണ്ടി ടീച്ചർ പ്രിൻസിപ്പൽ ചെയ്തൊരു വിദ്യയാണ് സർക്കുലർ എടുത്ത് കാണിച്ചുകൊണ്ട് സർക്കുലർ ടീച്ചേഴ്സിനും കൂടി വോട്ട് അവകാശമുണ്ടെന്ന് പറയുകയും അതിൽ ഈ വോട്ട് ഇങ്ങനെ പങ്കെടുക്കും എന്ന് പറയുകയും ചെയ്യുന്നുണ്ടായി. ഈ സർക്കുലറിൽ പറയുന്ന പല കാര്യങ്ങളും നടപ്പിൽ വരുത്താതെ ഏകാധിപത്യപരമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന ഈ പ്രിൻസിപ്പാളും അവർക്ക് കൂട്ടുനിൽക്കുന്ന കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റുമാരെ പോലുള്ള ചില ആളുകളുമാണ് ഇത് അട്ടു അട്ടിമറിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തീർച്ചയായിട്ടും അതൊരു നിയമാവലിക്ക് വിധേയമാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഡയറക്ടർ ജനറൽ ഓഫ് എഡ്യൂക്കേഷൻ തിരുവ തിരുവനന്തപുരം എ ഇ ഒ, അതുപോലെ മുനിസിപ്പൽ ചെയർമാൻ എന്നിവർക്കൊക്കെ പരാതി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
തൻ്റെ ഇഷ്ടക്കാരെ മാത്രം സ്കൂളിൻ്റെ പി ടി എ പ്രതിനിധികളായി നിയമിക്കുന്ന ഒരു തരം വിദ്യയും പ്രിൻസിപ്പാൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രിൻസിപ്പാൾ തൃക്കാവ് സ്കൂളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രക്രിയകളും ജനാധിപത്യ വിരുദ്ധമാണ്. മാത്രമല്ല, പഠന രീതിയിലും ഒട്ടനവധി പ്രയാസങ്ങൾ കുട്ടികൾക്ക് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ടീച്ചർ. പത്ത് മിനിറ്റും അഞ്ച് മിനിറ്റും നേരം വൈകി വരുന്ന കുട്ടികളെ ഒരു പീരീഡ്, അവരെ ഒരു ക്ലാസ് പീരീഡ് മുഴുവൻ പുറത്ത് നിർത്തുന്ന ഒരു സ്വഭാവം ടീച്ചർക്കുണ്ട്.
ഇത് ചോദ്യം ചെയ്തിട്ടുണ്ട് ഞങ്ങൾ പലപ്പോഴും.
പത്ത് അധ്യാപകരെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പ്രസിഡന്റിനെ പിന്താങ്ങാൻ വേണ്ടിയിട്ട് അവർ വന്ന് മണിയണ്ണന്റെ പേര് നിർദ്ദേശിക്കുക. അപ്പൊ നമ്മൾ രക്ഷ അവർ പറയുന്നതാണ്, ബൈലയിൽ പറയുന്നുണ്ട് എപ്പോഴും അധ്യാപകരെക്കാളും ഒരാൾ മുന്നിൽ രക്ഷിതാക്കൾ വേണം എന്ന് പറയുന്നതാണ്. ഈ അധ്യാപകരെ അനീതിയും തെമ്മാടിത്തരം ചൂണ്ടിക്കാണിക്കാൻ രക്ഷിതാക്കളെ പ്രതിനിധി ഒരാൾ കൂടുതൽ വേണം. ഇവിടെ ഈ തൃക്കാവ് സ്കൂൾ സംഭവിച്ചത് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അധ്യാപകർ പത്ത് അധ്യാപകർ വന്ന് ഞങ്ങൾ പി ടി എ പ്രസിഡന്റായിട്ട് മണികണ്ഠനാണ് ഞങ്ങൾ പിന്താങ്ങുന്ന തരത്തിലേക്ക് അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ആറ് പേർക്ക് എന്താ പ്രസക്തി, പിന്നെ ഈ ജനറൽ ബോഡിക്ക് എന്താ പ്രസക്തി? ഇത്രയും രക്ഷിതാക്കളെ പ്രതിനിധികളായിട്ട് നമ്മൾ പതിനൊന്നാളെ കയറ്റുമ്പോൾ പതിനൊന്നാൾക്ക് വില വേണ്ടേ? അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രിൻസിപ്പാളിന്റെ സ്വരം മാറുന്നു.
വാർത്താ സമ്മേളനത്തിൽ എവറസ്റ്റ് ലത്തീഫ്, കെ ലബ്ന, ആയിഷ കാരൂത്ത്, സതീഷ് കുമാർ, ആബിദ് എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.